നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിൽ ആലിപ്പറമ്പിലുള്ള തൃപ്പൂതാമ്പുഴ മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റൂട്ടിൽ തൂതയിൽ നിന്ന് ആലിപ്പറമ്പ് റൂട്ടിൽ ഒരു 3 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രകൃതിരമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യണ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇത് തൂതപ്പുഴയുടെ തീരത്തായിട്ടാണ് സ്ഥിതി ചെയ്യണത്. ഏകദേശം 800 വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മൃത്യുഞ്ജയ ഹോമത്തിന് നിരവധി ആളുകൾ പുറം ദേശങ്ങളിൽ നിന്നൊക്കെ എത്തിച്ചേരുന്നൊരു പുരാതന ക്ഷേത്രം കൂടിയാണത്. അതിനൊക്കെ ഫലപ്രാപ്തി ഉണ്ടെന്ന് അവിടുത്തെ ഭക്തർ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്കത് അനുഭവസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇതിൻ്റെ മുഴുവൻ വീഡിയോയിലും ഞാൻ പറയാം. ഇത് റീൽസും ഷോർട്സുമാണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും എത്തിച്ചേരട്ടെ. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉടൻ തന്നെ ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഒരുപാട് ചരിത്ര പ്രാധാന്യം, അതുപോലെ ഐതിഹ്യവും അതുപോലെ തന്നെ അത്ഭുതങ്ങളും നിറഞ്ഞതാണ് ഈ ക്ഷേത്രം കേട്ടോ.